നമസ്കാരം. കഴിഞ്ഞ തവണ വിക്രമാദിത്യൻ കഥകളിൽ രണ്ട് കഥകളാണ് ഞാൻ അവതരിപ്പിച്ചിരുന്നത്. ആരാണ് മിടുക്കർ, ഇതായിരുന്നു കഥയുടെ ടൈറ്റിൽ. ആദ്യത്തെ കഥയിൽ മൂന്ന് രാജകുമാരന്മാർ ദേശാടനം നടത്തിയ ഒരു രാജ്യത്തെത്തുന്നതും അവരുടെ കഴിവുകൾ അവിടുത്തെ രാജാവ് പരീക്ഷിക്കുന്നതായിരുന്നു ആദ്യത്തെ കഥ. അതിൽ ആദ്യത്തെ ആള് ഭക്ഷണസുഖം അറിയുന്ന ആളും, രണ്ടാമത്തെ രാജകുമാരൻ ശയനസുഖം അറിയുന്ന ആളും, മൂന്നാമത്തവൻ വസ്ത്രാലങ്കാരങ്ങളിലെ ന്യൂനതകൾ കണ്ടുപിടിക്കുന്നതിൽ മിടുക്കനായിട്ടുള്ള ആളുമായിരുന്നു. ഇവരിൽ ആരാണ് ഏറ്റവും മിടുക്കൻ എന്ന എൻ്റെ ചോദ്യത്തിന് കുറച്ചു പേരൊക്കെ ഉത്തരങ്ങൾ നേരിട്ട് അയച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ പറഞ്ഞ മാതിരി തന്നെ പലരും ഈ കമന്റ് ബോക്സിൽ കയറി മറുപടി പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. ഞാൻ വീണ്ടും അത് ആവശ്യപ്പെടുകയാണ്. കമന്റ് ബോക്സിൽ മറുപടി പറയുമ്പോൾ കൂടുതൽ ആൾക്കാരത് വായിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഇടയാകും. എനിക്ക് നേരിട്ട് മറുപടി അയച്ചവരും മറ്റു മാർഗേണ എന്നെ മറുപടി അറിയിച്ചവരും ഉണ്ട്. ഏതായാലും അതിനു മുമ്പത്തെ തവണത്തേക്കാൾ കൂടുതൽ ആൾക്കാർ ഇത്തവണ മറുപടി അയച്ചായിട്ട് കാണുന്നുണ്ട്. ഈ മൂന്ന് രാജകുമാരന്മാരിൽ ആരാണ് ഏറ്റവും മിടുക്കൻ എന്ന ചോദ്യത്തിന് ഭിന്ന അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നോ നാലോ പേര് ശരി ഉത്തരം അയച്ചിട്ടുണ്ട്. വിക്രമാദിത്യൻ പറഞ്ഞ ശരി ഉത്തരം എന്താണെന്നല്ലേ അദ്ദേഹം പറയുന്നത്? ശയനസുഖം അറിയുന്നയാളാണ് ഏറ്റവും മിടുക്കൻ. എങ്ങനെയുണ്ട്? ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഏതായാലും വിക്രമാദിത്യൻ കഥകളിലെ ആ ഉത്തരമാണ് ശരി. രണ്ടാമത്തെ കഥയില് മൂന്ന് ചെറുപ്പക്കാരുടെ സാമർഥ്യം കൊണ്ട് ഗ്രാമമുഖ്യന്റെ മകളെ രാക്ഷസനിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതായിരുന്നു. ജ്യോതിശാസ്ത്ര വിദഗ്ധനായ ഒന്നാമത്തെ ചെറുപ്പക്കാരൻ തൻ്റെ ജ്യോതിശാസ്ത്ര വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് രാജകുമാരിയെ ഗ്രാമമുഖ്യന്റെ മകളെ തട്ടിക്കൊണ്ടുപോയ രാക്ഷസൻ അവളെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രശ്നവശാൽ കണ്ടെത്തി. അവിടേക്ക് പോകാനായി ഒരു യന്ത്രവിമാനം ഉണ്ടാക്കാൻ അതിൽ വൈദഗ്ധ്യമുള്ള രണ്ടാമന് കഴിഞ്ഞു. മൂവരും കൂടി ആ യന്ത്രവിമാനത്തിൽ കയറി രാക്ഷസന്റെ ഗുഹയിലേക്ക് എത്തി. രാക്ഷസനെ തോൽപ്പിച്ച്, മല്ലയുദ്ധത്തിൽ തോൽപ്പിച്ച് മൂന്നാമത്തവൻ ഗ്രാമമുഖ്യന്റെ മകളുമായി തിരിച്ചെത്തി. ഇതായിരുന്നു രണ്ടാമത്തെ കഥ. ഇവരിൽ ആരാണ് മിടുക്കൻ എന്ന ചോദ്യത്തിനും ഇതുപോലെ ശരി ഉത്തരം അയച്ചിട്ടുള്ള ആൾക്കാരുണ്ട്.
ശരിക്കു പറഞ്ഞാൽ ഈ കഥയിലാണ് കൂടുതൽ ആൾക്കാർ ശരി ഉത്തരം അയച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും മല്ലയുദ്ധം നടത്തി സ്വന്തം ജീവനെ അപകടത്തിൽപ്പെടുമെന്ന് അറിഞ്ഞിട്ടും ആ കുമാരിയെ രക്ഷിക്കാൻ സാമർഥ്യം കാണിച്ച മല്ലയുദ്ധ പ്രവീണനായ മൂന്നാമത്തെ കുമാരനാണ് ആ കുമാരിയെ വിവാഹം കഴിക്കാൻ ഏറ്റവും അനുയോജ്യനെന്ന അഭിപ്രായം തന്നെയാണ് വിക്രമാദിത്യ മഹാരാജാവിന് ഉണ്ടായിരുന്നത്. അതേ അഭിപ്രായം തന്നെ രേഖപ്പെടുത്തിയ അനേകം സുഹൃത്തുക്കൾക്കും എൻ്റെ പ്രേക്ഷകർക്കും നന്ദി. നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുകയാണ്, ഈ കഥയുടെ അവസാനമുള്ള ചോദ്യത്തിന്റെ മറുപടിയും നിങ്ങൾ ഇതിൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കണം. അത് കഥ പറയുന്ന എനിക്കും ഒരു ഊർജം നൽകും, ഒരു പ്രചോദനമാകും. ശ്രമിക്കുമല്ലോ. നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വേതാളത്തിന്റെ പരിപാടി എന്താ? വിക്രമാദിത്യന്റെ ബന്ധനത്തിൽ നിന്ന് സ്വയം മോചിതനായി ആ ശ്മശാനത്തിന്റെ അങ്ങേയറ്റത്തുള്ള മുരുക്ക് മരത്തിൽ പോയി തലകീഴായി തൂങ്ങിക്കിടക്കുക. ഇത്തവണയും അതുണ്ടായി. വിക്രമാദിത്യൻ വിട്ടുകൊടുക്കില്ല. വേതാളത്തെ വീണ്ടും ബന്ധിച്ച് ചുമലിലേറ്റി പോരുന്ന വഴിക്ക് മറ്റൊരു കഥ വേതാളം പറയാൻ ആരംഭിച്ചു. ഇത്തവണത്തെ കഥ ഇതായിരുന്നു. പണ്ട് ബർദാൻ എന്ന സ്ഥലത്ത് രൂപസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന പ്രജകളും അഭിവൃദ്ധിയും സമൃദ്ധിയുമുള്ള ഒരു രാജ്യവും ജനങ്ങളോട് സ്നേഹമുള്ള നല്ലവനായ രാജാവും. അങ്ങനെ ഇരിക്കെ രാജാവ് തൻ്റെ മന്ത്രിമാരുമായി കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഇരുന്നു കൊണ്ട് രാജ്യകാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് കൊട്ടാരത്തിന്റെ പുറത്തെ കവാടത്തിൽ ഒരു ബഹളം കേട്ടു. ഉടനെ ഒരു ദ്വാരപാലകനെ വിളിച്ച് എന്താണ് ബഹളത്തിന് കാരണം, ആരാണ് അവിടെ, പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ ദ്വാരപാലകൻ ആയുധധാരിയായിട്ടുള്ള മറ്റൊരു യുവാവുമായി അവിടേക്ക് എത്തി. ദ്വാരപാലകൻ പറഞ്ഞു, സ്വാമി, ഇവനാണ് ഈ കൊട്ടാരവാതിൽക്കൽ കിടന്ന് ബഹളമുണ്ടാക്കിയ ആള്. അകത്ത് കയറി അങ്ങേ കാണണം എന്ന ആവശ്യത്തിന് മറ്റുള്ള പാറാവുകാർ ഇവനെ തടഞ്ഞു. ഇവന്റെ ആവശ്യം വിചിത്രമാണ്. അവന് കൊട്ടാരത്തിലെ സേനയിൽ എന്തെങ്കിലും ഉദ്യോഗം കൊടുക്കണം എന്നാണ് അവന്റെ ആവശ്യം. രാജാവ് അവനെ സൂക്ഷിച്ചു നോക്കി. നല്ല ആരോഗ്യ ദൃഢഗാത്രനായ മിടുക്കനാണെന്ന് മുഖഭാവം കൊണ്ട് വിളിച്ചോതുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ. രാജാവ് ചോദിച്ചു, നിനക്ക് എന്താ വേണമെന്ന് പറഞ്ഞത്? തിരുമേനി, അടിയന് അവിടുത്തെ സേനയിൽ എന്തെങ്കിലും ഉദ്യോഗം തരണം. ശരി, നിനക്ക് ഉദ്യോഗം തന്നാൽ നിനക്ക് എന്ത് ശമ്പളം വേണം?
അയാൾ പറഞ്ഞ ഉത്തരം കേട്ട് ആ സഭാവാസികളെല്ലാം ഒന്ന് ഞെട്ടി. എനിക്ക് 100 സ്വർണ്ണ നാണയം ഒരു ദിവസത്തെ പ്രതിഫലമായി തരണം. രാജാവ് ഇത് കേട്ട് കഴിഞ്ഞാൽ അവനെ തക്ക ശിക്ഷ കൊടുത്ത് അവിടുന്ന് ഓടിക്കും എന്നാണ് സഭാവാസികൾ കരുതിയിരുന്നത്. പക്ഷേ തൻ്റെ മുമ്പിൽ വന്ന് ധൈര്യപൂർവം എനിക്ക് 100 സ്വർണ്ണ നാണയം ഒരു ദിവസം പ്രതിഫലമായി നൽകണം എന്നാവശ്യപ്പെടുന്ന ഈ ചെറുപ്പക്കാരനോട് രാജാവിന് മതിപ്പ് തോന്നുകയാണ് ചെയ്തത്. ശരി, എന്താണ് നിന്റെ പേര്? ഞാൻ ത്യാഗശീലൻ. നിന്റെ വീട്ടിലാരൊക്കെയുണ്ട്? ഞാനും എൻ്റെ ഭാര്യയും 2 കുട്ടികളും മാത്രമേ ഉള്ളൂ തിരുമേനി. നിനക്ക് ഈ 100 സ്വർണ്ണ നാണയം കൊണ്ട് എന്ത് ചെയ്യാനാണ് ഭാവം എന്ന് ഒരു ചോദ്യം രാജാവിൻ്റെ മനസ്സിൽ ഉദിച്ചെങ്കിലും എന്തോ സൽക്കർമ്മം ഈ യുവാവിൻ്റെ മനസ്സിലുണ്ട് എന്ന് തോന്നിയ രാജാവ് ഉടനെ കൊട്ടാരം കാര്യക്കാരനെ വിളിച്ച് അവനെ കൊട്ടാരം കാവൽ സേനയ്ക്കായി ഉപയോഗിക്കാൻ നിയമിക്കാനായിട്ട് ഉത്തരവിട്ടു. 100 സ്വർണ്ണ നാണയം അവന് പ്രതിഫലമായി കൊടുക്കാനും പറഞ്ഞു. ദിവസേന ഈ 100 സ്വർണ്ണ നാണയം കൊണ്ട് പോകുന്ന ഇവൻ, ഈ ഭടൻ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ രാജാവ് രഹസ്യമായി ആളെ നിയോഗിച്ചു. അവൻ ചെയ്യുന്ന എന്തായിരുന്നറിയോ? ഈ 100 സ്വർണ്ണ നാണയം കയ്യിൽ കിട്ടിയാൽ അതിനെ പലതായി ഭാഗിച്ച് ഒരു ഭാഗം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യും, ഒരു ഭാഗം അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് കൊടുക്കും, ഭിക്ഷക്കാർക്കും യാചകർക്കും അല്ലെങ്കിൽ നിത്യവൃത്തി കഴിയാൻ കഴിവില്ലാത്ത പാവങ്ങൾക്കും അടുത്തൊരു ഭാഗം ദാനം ചെയ്യും, കുറച്ച് ക്ഷേത്രങ്ങൾക്കും മറ്റുമായിട്ട് കൊടുക്കും. ബാക്കിയുള്ള കുറച്ച് പണം കൊണ്ടാണ് അവനും അവൻ്റെ കുടുംബവും ജീവിച്ചിരുന്നത്. ഇങ്ങനെ സൽക്കർമ്മം ചെയ്യുന്ന ഒരുവനാണ് ഈ പുതിയ സേനാംഗം എന്ന് ബോധ്യപ്പെട്ട രാജാവിന് അവനെ ഇഷ്ടമായി. രാത്രി കാവലിനായി ത്യാഗശീലനെ നമ്മുടെ രാജാവ് വിനിയോഗിക്കുകയും ചെയ്തു. ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ രാജാവ് വിളിച്ചു ചോദിക്കും, ആരെവിടെ? ഉടനെ ത്യാഗശീലൻ ഓടി വന്നുകൊണ്ട് പറയും, തിരുമേനി, അടിയൻ ഇവിടെ തന്നെയുണ്ട്, അങ്ങേക്ക് എന്താണാവോ വേണ്ടത്? എല്ലാ ദിവസവും ഉറക്കമൊഴിച്ച് കാവൽ നിൽക്കുന്ന ത്യാഗശീലനെ കുറിച്ച് രാജാവിന് മതിപ്പ് തോന്നി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവ് ഉറക്കത്തിൽ നിന്ന് എന്തോ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്നു. ഒന്ന് ശ്രദ്ധിച്ചപ്പോ മനസ്സിലായി, അങ്ങകലെയുള്ള ശ്മശാന ഭൂവിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ്. രാജാവ് ഉടനെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി മട്ടുപ്പാവിലെത്തി വിളിച്ചു, ആരെവിടെ? ഉടനെ ത്യാഗശീലൻ ഓടിയെത്തി. തിരുമനസേ, അടിയൻ ഇവിടെ തന്നെയുണ്ട്, അങ്ങേക്ക് എന്താണ് ആവശ്യം? അങ്ങകലെ ആ ശ്മശാനത്തിന്റെ ദിശയിൽ നിന്ന് ഒരു സ്ത്രീയുടെ ആർത്തനാദം കേൾക്കുന്നുണ്ട്. നീ ഉടനെ പോയി അന്വേഷിച്ച് അതാരാണെന്നും അവരെന്തിനാണ് നിലവിളിക്കുന്നതെന്നും അന്വേഷിച്ചിട്ട് വരും. വേഗം വേണം, സമയം കളയരുത്.
ഉത്തരവ്. ത്യാഗശീലൻ ഉടനെ പുറപ്പെടാൻ ആരംഭിച്ചു. രാജാവ് മനസ്സിൽ കരുതി, ഈ അർദ്ധരാത്രി കൂരിരുട്ട് നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് കൂടെ ശ്മശാന ഭൂമിയിൽ പോവാനായിട്ട് എല്ലാവരും ഭയപ്പെടും. പക്ഷെ രാജകൽപ്പനയെ ധിക്കരിക്കാതെ അതിനെ ശിരസാ വഹിച്ചുകൊണ്ട് ആരാണോ ഈ സമയത്ത് രാജകൽപ്പന അനുസരിക്കാൻ പുറപ്പെടുന്നത് അവൻ തീർച്ചയായും ഉത്തമനായിട്ടുള്ള ഒരു സഹായിയാണ്, അല്ലെങ്കിൽ ഒരു സേവകനാണ് എന്ന് രാജാവിന് മനസ്സിൽ തോന്നി. എന്നാൽ ഈ പറഞ്ഞ ത്യാഗശീലനെ ഒന്ന് നിരീക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് വേഷപ്രച്ഛന്നനായി രാജാവും ഉടനെ തന്നെ ത്യാഗശീലന്റെ പുറകെ നടക്കാൻ തുടങ്ങി. ഇരുട്ടിന്റെ മറ പറ്റി രാജാവ് പുറകെ വരുന്നത് ത്യാഗശീലൻ കണ്ടില്ല. ത്യാഗശീലൻ ശ്മശാന ഭൂമിയിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോ കണ്ട കാഴ്ച എന്താണെന്നോ? സർവാഭരണ വിഭൂഷിതയായി വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ച ഒരു സുന്ദരിയായ സ്ത്രീ ശ്മശാന ഭൂമിയിലിരുന്ന് ഉറക്ക നിലവിളിക്കുന്നു. ഇടയ്ക്ക് അവർ നിലവിളി നിർത്തി ചുറ്റും നോക്കിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും, തുള്ളിച്ചാടും. ഉന്മാദിനിയെ പോലുള്ള ഇവരുടെ പെരുമാറ്റം കണ്ട് ത്യാഗശീലൻ അടുത്തേക്ക് വന്നു. അല്ലയോ ഭവതി, എന്തിനാണ് ഇവിടെ കിടന്നിങ്ങനെ നിലവിളിക്കുന്നത്? എന്തു പറ്റി? ഈ വിചിത്രമായ പെരുമാറ്റത്തിന് എന്താണ് കാരണം? ചോദ്യം കേട്ട ആ യുവതി തൻ്റെ നിലവിളി നിർത്തി ത്യാഗശീലനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാനാണ് രാജകീയ ഐശ്വര്യം. രാജകീയ ഐശ്വര്യമോ? അവിടുന്ന് ആരാണ്? അടിയന് മനസ്സിലായില്ല, ഒന്ന് വിശദമായി പറഞ്ഞാലും. അപ്പോ വളരെ ഗൗരവത്തിൽ തന്നെ ആ യുവതി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തിന്റെ ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവുമാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ രാജകൊട്ടാരത്തിലും രാജസദസ്സിലുമെല്ലാം അധർമ്മത്തിന്റെ രാക്ഷസി കയറി വിളയാടാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ഒരു മാസത്തിൽ കൂടുതൽ ഞാൻ ഈ കൊട്ടാരത്തിൽ നിലനിൽക്കില്ല. ഞാൻ ഇവിടുന്ന് പോവുകയാണ്. നമ്മുടെ രാജാവ് ദരിദ്രനാവാൻ പോകുന്നു. അദ്ദേഹത്തിന്റെ രാജകീയ സുഖങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം നശിക്കാൻ പോകുന്നു. ഈ രാജ്യം തന്നെ നശിക്കാൻ പോകുന്നു. അധികം താമസിയാതെ അദ്ദേഹം തെരുവിൽ ഒരു നായയെ പോലെ അലയേണ്ടി വരും. ഒരു ഭിക്ഷക്കാരനേക്കാൾ ദാരുണമായ മരണമായിരിക്കും നമ്മുടെ രാജാവിനെ കാത്തിരിക്കുന്നത്. വേറെ രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ല. ഇത് കേട്ടപ്പോ ത്യാഗശീലൻ ഉടനെ വളരെ സങ്കടത്തോടുകൂടി കൈകൂപ്പിക്കൊണ്ട് അവരോട് ചോദിച്ചു, അല്ലയോ മാതാവേ, നമ്മുടെ രാജ്യത്തിനെയും രാജാവിനെയും രക്ഷിക്കാൻ ഒരു മാർഗവും അങ്ങയുടെ അവിടുത്തെ മുമ്പിൽ തെളിഞ്ഞു വരുന്നില്ലേ? ഇത്രയും സൽഗുണ സമ്പന്നനായ രാജാവിനെ ഒരു 100 വർഷമെങ്കിലും സമ്പൽ സമൃദ്ധിയോടുകൂടി ഈ രാജ്യം ഭരിച്ചു കാണണമെന്നാണ് അടിയന്റെ ആഗ്രഹം.
അതിനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. ഉടനെ ത്യാഗശീലനെ നോക്കിക്കൊണ്ട് ആ യുവതി പറഞ്ഞു, നിന്റെ സ്വന്തം മകനെ ഇവിടുന്ന് കുറച്ച് ദൂരെ മാറിയുള്ള ദേവീക്ഷേത്രത്തിലെ ദേവിക്ക് നിന്റെ സ്വന്തം മകനെ നിന്റെ സ്വന്തം കൈകൊണ്ട് ബലിയർപ്പിക്കാമോ? അങ്ങനെയാണെങ്കിൽ രാജാവും രാജകുടുംബവും ഈ രാജ്യവും രക്ഷപ്പെടും. അത് കേട്ട ഉടനെ ത്യാഗശീലൻ ഒന്നും ആലോചിക്കാനോ പറയാനോ നിന്നില്ല, നേരെ സ്വന്തം വീട്ടിലേക്ക് വച്ചു പിടിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇരുട്ടിന്റെ മറവിൽ നിൽക്കുകയായിരുന്ന രാജാവും ത്യാഗശീലന്റെ പുറകെ പുറപ്പെട്ടു. വീട്ടിലെത്തി ത്യാഗശീലൻ ഉറങ്ങിക്കിടക്കുകയായിരുന്ന തന്റെ ഭാര്യയെ വിളിച്ചുണർത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ മകനെ ഈ രാജ്യത്തിന്റെ ശ്രേയസ്സിനും രാജാവിന്റെ ദീർഘായുസിനും വേണ്ടി കാളിമാതാവിന്റെ ദേവിയുടെ മുമ്പിൽ ബലിയർപ്പിക്കേണ്ടിയിരിക്കുന്നു, നീ അതിന് സമ്മതിക്കണം. ഉടനെ ഭാര്യ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയായിരുന്ന മകനെ വിളിച്ചുണർത്തി അവനോട് കാര്യം പറഞ്ഞു. മോനെ, നമ്മുടെ രാജ്യത്തിന്റെയും രാജാവിന്റെയും ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി നിന്നെ കാളിമാതാവിന് ബലിയർപ്പിക്കാൻ അച്ഛൻ തീരുമാനിക്കുകയാണ്. നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ? ഉറക്കത്തിൽ നിന്ന് ഉണർന്ന മകൻ പറഞ്ഞെന്താണെന്നറിയോ? അച്ഛാ, ഒരു രാജ്യത്തിന്റെ രാജാവിനും ശ്രേയസ്സിനും ഉത്കർഷയ്ക്കും വേണ്ടി ഏതൊരു ഭടൻ സത്കർമ്മമായി എന്ത് ചെയ്താലും അത് ഒരു പുണ്യപ്രവൃത്തിയാണ്. എന്നെ കാളിമാതാവിന് ബലിയർപ്പിച്ചോളൂ, ഞാൻ പൂർണ്ണ സമ്മതത്തോടെ അതിന് തയ്യാറാണ്. അപ്പോ ത്യാഗശീലൻ പറഞ്ഞു ഭാര്യയോട്, നീ പൂർണ്ണ സമ്മതത്തോടുകൂടി നിന്റെ മനസ്സിൽ യാതൊരു കാലുഷ്യവുമില്ലാതെ നമ്മുടെ മകനെ എൻ്റെ കയ്യിലേൽപ്പിക്കുക. ഞാൻ ഉടനെ തന്നെ അവനെ കൊണ്ടുപോയി കാളിമാതാവിനെ തലയർത്ത് ബലിയർപ്പിക്കാം. ഇത് കേട്ടോണ്ട് അവൻ്റെ സഹോദരി, ഈ ത്യാഗശീലന്റെ മകളും ഉണർന്ന് ഇരിക്കുന്നുണ്ട്. അവളും പറഞ്ഞു, അച്ഛാ, രാജാവിന് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടിയിട്ടും ത്യാഗം അനുഭവിക്കുന്നവരാണ് ഏറ്റവും നല്ല ആൾക്കാർ, ഏറ്റവും നല്ല സേവകന്മാര്. അവർ പുണ്യാത്മാക്കളായി തീരും, ഇഹലോകത്തിലും പരലോകത്തിലും അവരെ സൽകീർത്തിമാന്മാരായി മാറും. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അവർ നാലു പേരും കൂടി ശ്മശാനഭൂവിലേക്ക് പുറപ്പെട്ടു. ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് പുറകിൽ ഒളിച്ചിരിക്കുകയായിരുന്ന രാജാവ് അത്ഭുത പരതന്ത്രനായി. ഇനി എന്താ സംഭവിക്കുക എന്നറിയാൻ വേണ്ടി രാജാവും പുറകെ യാത്രയായി. ശ്മശാനഭൂവിലെത്തി. അവിടുത്തെ ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ, ശ്മശാനഭൂവിൽ നിന്ന് അപ്പുറത്തുള്ള ആ ദേവീ ക്ഷേത്രത്തിലെത്തി. ആ ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ത്യാഗശീലൻ പറഞ്ഞു, അവിടുത്തെ ആഗ്രഹപ്രകാരം ഞാനിതാ എൻ്റെ മകനെ അങ്ങയുടെ മുമ്പിൽ ബലിയർപ്പിക്കുന്നു. ഇത് പറഞ്ഞു തീർന്നതും ത്യാഗശീലന്റെ കയ്യിലുണ്ടായിരുന്ന വാള് ഉയർത്തി മകന്റെ ശിരസിൽ ആഞ്ഞു വെട്ടി.
അവൻ്റെ തല ഉടലിൽ നിന്ന് വേർപെട്ടു. രക്തത്തിൽ കുളിച്ച് മകൻ അവിടെ മരിച്ചു വീണു. സ്വന്തം സഹോദരന്റെ മരണം കണ്ട കൂടെ ഉണ്ടായിരുന്ന സഹോദരി കയ്യിൽ രഹസ്യമായി കരുതിയിരുന്ന കഠാര ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തിയിറക്കി. അവൾ പറഞ്ഞു, എൻ്റെ സഹോദരൻ മരിച്ചിട്ട് ഇനി എനിക്ക് ജീവിക്കണ്ട. അവളും അവിടെ പെടഞ്ഞ് മരിച്ചു വീണു. തൻ്റെ രണ്ട് മക്കളും മരിച്ചു വീഴുന്ന കണ്ട ആ അമ്മയ്ക്ക് ദുഃഖം സഹിക്കാൻ പറ്റുമോ? അവര് ഒട്ടും സംശയിച്ചില്ല. മകളുടെ കയ്യിലുണ്ടായിരുന്ന ആ കഠാര പിടിച്ചു വാങ്ങി അവരവരുടെ കഴുത്ത് അറുത്തു. അവരും അവിടെ മരിച്ചു വീണു. തൻ്റെ അരുമ മക്കളും സ്വന്തം സ്നേഹം ചൊരിഞ്ഞ് തൻ്റെ കൂടെ നിന്നിരുന്ന ഭാര്യയും മരിച്ചു വീണ് കിടക്കുന്ന രംഗം കണ്ട ത്യാഗശീലൻ വാവിട്ടുറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരില്ലാത്ത ഈ ലോകത്ത് ഞാനിനി എന്തിനാ ജീവിക്കണേ? എനിക്കും ജീവിക്കണ്ട, ഞാനും ഇതാ മരണത്തിന് കീഴടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന വാളുകൊണ്ട് സ്വന്തം തലയെറുത്ത് അയാളും അവിടെ പെടഞ്ഞു വീണ് മരിച്ചു. ആ നാല് പേരും അവിടെ പെടഞ്ഞു മരിച്ച് ചോരയൊലിപ്പിച്ച് കിടക്കണ കണ്ട രാജാവ് ഉറക്ക കിടന്ന് കരയാൻ തുടങ്ങി. അയാൾക്ക് ആകെ സങ്കടവും വിഷമവും ആ പരിഭ്രമവും എല്ലാം കൂടി കൊണ്ട് രാജാവ് ആകെ അലറി വിളിച്ചു. എന്നിട്ട് ദേവി മാതാവിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച നാല് സേവകന്മാരാണ് ഈ കിടക്കുന്നത്. തൻ്റെ പ്രജകളെ സംരക്ഷിക്കേണ്ട ഞാൻ ആ പ്രജകളെ ബലിയെടുത്തുകൊണ്ട് അവരെ ജീവൻ എടുത്തുകൊണ്ട് സ്വയം രാജാവായിട്ട് ഞെളിഞ്ഞിരിക്കുകയാണ്. എനിക്കിനി രാജ്യവും വേണ്ട, രാജാവും ആവണ്ട, ഞാനും ഈ ജീവൻ വെടിയാണ്. ഇത്രയും നീചമായിട്ടുള്ളൊരു കർമ്മം കണ്ടുകൊണ്ട് എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രാജാവിന്റെ കയ്യിലുള്ള വാളൂരി സ്വന്തം തലയിറക്കാൻ ആരംഭിച്ചപ്പോ ആ വിഗ്രഹത്തിൽ നിന്ന് ദേവി പ്രത്യക്ഷപ്പെട്ടു. രാജാവിന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, രാജൻ, അങ്ങയുടെ ഈ സൽപ്രവൃത്തിയിലും അങ്ങയുടെ ത്യാഗ മനോഭാവത്തിലും എനിക്ക് അതീവ സംതൃപ്തിയായിരിക്കുന്നു. എന്ത് വരവാ വേണ്ടത് ചോദിച്ചോളൂ. അപ്പൊ രാജാവ് പറഞ്ഞു, അല്ലയോ മഹാമായേ, ജഗന്മാതാവേ, എനിക്ക് വേറൊന്നും വേണ്ട. എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഈ നാല് പേരെയും ജീവിപ്പിക്കണം. അതിനപ്പുറത്ത് എനിക്കൊന്നും വേണ്ട. അങ്ങനെ തന്നെ ആവട്ടെ. ദേവി അനുഗ്രഹിച്ചു. ആകാശത്തേക്ക് കൈകൾ ഉയർത്തി. ദേവിയുടെ കയ്യിൽ ഒരു ചെറിയ കുടം വന്ന് നിറഞ്ഞു. ആ കുടത്തിൽ നിന്ന് ദിവ്യജലം ഉപയോഗിച്ച് ആ നാല് പേരുടെ ദേഹത്തും തളിച്ചു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവരെല്ലാം എഴുന്നേറ്റ് സ്വന്തം ജീവൻ തിരിച്ചു കിട്ടി. അവരെല്ലാം എഴുന്നേറ്റ് വന്നു രാജാവിനെ തൊഴുതു. രാജാവിനുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാവതല്ല. അയാൾ ഓടിച്ചെന്ന് ത്യാഗശീലനെ സ്വന്തം സഹോദരനെ കെട്ടിപ്പിടിക്കുന്ന പോലെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിട്ടു. ആ രാജാവിന്റെ പ്രവൃത്തി കണ്ട ത്യാഗശീലന്റെ ഭാര്യയും മക്കളും സന്തോഷത്തോടു കൂടി രാജാവിനെ തൊഴുതുകൊണ്ട് വന്നു. എല്ലാവരും തിരിച്ച് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയ രാജാവ് ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയോ? രാജാവ് തൻ്റെ രാജ്യവും രാജഭരണവും എല്ലാം ത്യാഗശീലനെ ഏൽപ്പിച്ചു. എന്നിട്ട് സ്വയം സന്യാസം സ്വീകരിച്ചുകൊണ്ട് വനത്തിലേക്ക് തപസ്സിനായി പുറപ്പെട്ടു.
ത്യാഗശീലൻ രാജാവിന്റെ കൽപ്പന അനുസരിച്ച് രാജസിംഹാസനം ഏറ്റെടുത്തു. അനേക വർഷം വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലും ആ രാജ്യം ഭരിച്ചു. ഈ കഥ പറഞ്ഞു നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, രാജൻ, ഇവിടെ നമ്മൾ 5 പേരുടെ ത്യാഗമാണ് കണ്ടത്. ഇതിലാരുടെ ത്യാഗമാണ് ഏറ്റവും മഹത്തരം? ത്യാഗശീലന്റെയോ മകന്റെയോ മകളുടെയോ ത്യാഗശീലന്റെ ധർമ്മപത്നിയുടെയോ, അതോ രാജ്യവും രാജഭാരവും എല്ലാം ഉപേക്ഷിച്ച, രാജസുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച രാജാവിന്റെയോ? ആരുടെ ത്യാഗമാണ് ഏറ്റവും മഹത്തായത്? അതിന്റെ ഉത്തരം, കൃത്യമായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഓർക്കുക വിക്രമാദിത്യ, നിന്റെ തല പൊട്ടിച്ചേറും. ഇതും പറഞ്ഞുകൊണ്ട് വിക്രമാദിത്യന്റെ നേരെ നോക്കി വേതാളം ഒരു ചിരി ചിരിച്ചു. നിങ്ങളുടെ ഉത്തരം എന്താ? ആരാണിതിൽ ഏറ്റവും ത്യാഗശീലനായ വ്യക്തി? ചെറിയ കുഞ്ഞുങ്ങളാണോ, ആ അമ്മയാണോ, അതോ ത്യാഗശീലനാണോ, അതോ രൂപസേന മഹാരാജാവാണോ? ആരാണ് ഏറ്റവും ത്യാഗശീലനായ വ്യക്തി എന്ന എന്റെ ചോദ്യം, വേതാളത്തിന്റെ ചോദ്യം നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരികയാണ്. ഉത്തരം കിട്ടുമല്ലോ, മറക്കണ്ട. ഇതൊരു മത്സര പരീക്ഷയല്ല, ഇതിലാരും ജയിക്കാനോ തോൽക്കാനോ പോകുന്നില്ല. എന്റെ കഥ പറച്ചിലിന് ഒരു ഊർജം നൽകാനായി മറക്കാതെ നിങ്ങളുടെ ഉത്തരങ്ങൾ അറിയിക്കുക. അടുത്ത തവണ വിക്രമാദിത്യന്റെ ഉത്തരം നമുക്ക് കേൾക്കാം. ഇന്നത്തേക്ക് നിർത്തട്ടെ. നമസ്കാരം.